നമുക്കൊരു പായസം ഉണ്ടാക്കാം. വിഷു അല്ലേ, വിഷുവിന് മുമ്പ് ഒരു പായസം ഉണ്ടാക്കിയാലോ? അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. ഞാനുണ്ടാക്കുന്നത് അടപ്പായസമാണ്, അടപ്രഥമൻ. അതിനാദ്യം ഇച്ചിരി പാത്രത്തിലേക്ക്, കുക്കറിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. എന്തിനാന്ന് വെച്ചാൽ അതൊന്ന് വറുത്തെടുക്കണം. ഈ സേമിയൊക്കെ വറുക്കുന്ന പോലെ ഒന്ന് വറുത്തിട്ട് വേണം വേവിക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് കിട്ടാനാണ്. ചെറിയ അടയിൽ ചെറുത് പാക്കറ്റായിട്ട് മേടിക്കാൻ കിട്ടണേ അത്. അതിൽ ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ആ പച്ച ഒന്ന് മാറണ വരെ ഒന്ന് ഫ്രൈ ആക്കണം. വറുത്തില്ല എന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറിയൊരു മഞ്ഞ കളറാവണ വരെ വറക്കുന്നതാണ് പായസത്തിന് ടേസ്റ്റ് വരുന്നത്. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി കുക്കറിൽ വേഗം പായസം ഉണ്ടാക്കിയെടുക്കണം എങ്ങനെയെന്ന് പഠിപ്പിച്ച് തരാം. ഓണത്തിനും വിഷുവിനും ഒക്കെ ഉണ്ടാക്കാമല്ലോ. ഒരു പായസം ഉണ്ടാക്കാൻ പഠിച്ചിരുന്നാൽ മതി. ഒരു പായസം ഉണ്ടാക്കാൻ പഠിച്ചിരുന്നാൽ ആ തിയറി വെച്ച് എല്ലാ പായസം ഉണ്ടാക്കാം, എന്ത് പായസമാണേലും. പായസം ഇത് വേകുമ്പോഴത്തേനും നമുക്ക് തേങ്ങാപ്പാലും ശർക്കര പാനിയും ഉണ്ടാക്കി വെക്കണം. ശർക്കര പാനി ഉണ്ടാക്കാന്ന് വെച്ചാൽ ഒരു ഉണ്ട ശർക്കര എടുത്തിട്ട് തല്ലി പൊട്ടിച്ച് വെള്ളം ഒഴിച്ച് അര കപ്പ്, ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് അല്ലാത്ത പാനിയാക്കി വെക്കുക. ഒരു തേങ്ങ എടുത്ത് ചിരണ്ടി മിക്സിയിലിട്ട്, മിക്സിക്കകത്തേക്ക് ഇട്ടിട്ട് അതിന് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് പിഴിഞ്ഞെടുത്ത് വയ്ക്കുക. അതെന്ന് വെച്ചാൽ ഒരു പാല് മതി. നമ്മൾ എളുപ്പത്തിനുണ്ടാക്കണവർക്ക് 1, 2, 3 പാലൊന്നും വേണ്ട, ഒരു പാല് മാത്രം മതി. അത് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് ആ പാലങ്ങ് പിഴിഞ്ഞെടുത്ത് വെച്ചാൽ മതി. എളുപ്പത്തിന് പെട്ടെന്ന് ഒരു അരമണിക്കൂറും കൊണ്ട് നമുക്ക് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഠിപ്പിക്കുന്നതാണേ. ഇതിപ്പോൾ ഞായിട്ടുണ്ട്. നമുക്കിതിനകത്ത് വെള്ളം ചേർത്ത് വേവിക്കാൻ വെക്കാം. നെയ്യ് ചേർത്ത് വേണം വറുക്കാൻ. നെയ്യ് ചേർത്തേക്കണോണ്ട് വെള്ളം പറ്റിയാൽ അടിയിൽ പിടിക്കാതിരിക്കും. ഒരുപാട് വെള്ളം ചേർക്കരുത്. ഇതിൻ്റെ ഇരട്ടി വെള്ളം മാത്രമേ ചേർക്കാവുള്ളൂ. നമ്മൾ എത്രയാണോ ചേർക്കണത് അതിൻ്റെ ഒരു ഗ്ലാസും കൂടെ ചേർക്കാവുള്ളൂ. വെള്ളം ഒഴിച്ചിട്ട് ഈ അരികിലൊക്കെ പിടിച്ചിരിക്കണതൊക്കെ ഇങ്ങനെ ചേർത്ത് കൊടുക്കണം. ചെറിയ അടയായതുകൊണ്ട് വേഗം വെന്തോളും കേട്ടോ. ഒരു 3-4 വിസിലടിച്ചാലൊന്നും കുഴപ്പമില്ല, നല്ല പോലെ അങ്ങ് വേകണം. ഇതിൻ്റെ കൂടേക്ക് വേറൊരു സാധനം കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തേക്കാം. ഇപ്പം കണ്ട് ചൗരിയാണേ. ചൗരി കഴുകിയിട്ട് ഇതിൻ്റെ കൂടേക്ക് അങ്ങ് ഇട്ടേക്കാം ഒപ്പം. അല്ലെങ്കിൽ പിന്നെ വാങ്ങിയിട്ട് ഇടാൻ നിൽക്കണ്ട, ഇതിൻ്റെ കൂടെ അങ്ങ് ഇട്ടോട്ടെ, അതിൻ്റെ കൂടെ കിടന്ന് വെന്തോട്ടെ. ചൗരി ഇടുവാണെങ്കിൽ ഇച്ചിരി കുറുകുറാന്നിരുന്നോളും. അടപ്രഥമൻ ഉണ്ടാക്കുമ്പോൾ ചൗരി ഇടണം. വെന്തിട്ടുണ്ട്. നല്ല പോലെ വെന്തു. ഇതിലേക്ക് നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. പാനിക്കകത്ത് കിടന്ന് ഒക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുവാണെങ്കിൽ അതായിരിക്കും എളുപ്പം. ഈ പാത്രത്തിലേക്ക് ഒഴിച്ചുവാണെങ്കിൽ കാണാനും എളുപ്പമുണ്ട്, ഇളക്കാനും എളുപ്പമുണ്ട്. ഇനി ഇതിനകത്ത് കിടന്ന് നല്ല വരട്ടിയെടുക്കണം. ശർക്കരയ്ക്കകത്ത് അട നല്ല പോലെ വരട്ടിയെടുക്കണം. എന്നാലാണ് ആ പായസത്തിന് നല്ല ടേസ്റ്റ് വരുള്ളൂ.
മധുരം നോക്കി ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തോണം കേട്ടോ. എനിക്ക് ഒരുപാട് മധുരം വേണ്ട. എന്നാലും ഞാൻ പായസം ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ മധുരം എന്നാണ് അതിനർത്ഥം. അന്നേരം ഇച്ചിരി മധുരം വേണ്ട നല്ല പോലെ. അവിടെ ചൗരിയൊക്കെ വെന്തിട്ടുണ്ട്. അടയും ഈ വെന്തിട്ടുള്ള ഇതിനകത്തേക്കാണ് വെന്ത സാധനത്തിലേക്ക് മാത്രമേ ശർക്കര പാനി ഒഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇത് ശർക്കര ഒഴിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ ശർക്കര ഇട്ട് കഴിയുമ്പോഴത്തേനും പിന്നെ അത് വേവില്ല. നമ്മൾ വെന്തോ നോക്കിയിട്ട് വേണം. വെന്തില്ലെങ്കിൽ ഒന്നും കൂടെ വേവിക്കണം. ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. ചെറുതല്ലേ, അതുകൊണ്ട് വേഗം വെന്തോളും. ഇനി നല്ലപോലെ ഇതൊന്ന് വരട്ടിയെടുക്കണം. ഇങ്ങനെ ഒരു നൂൽ പരുവെന്ന് പറയില്ലേ, അതേപോലെ ആക്കിയെടുക്കണം. ഈ ഉരുളിയാണെങ്കിൽ എളുപ്പത്തിനാവും. ഉരുളി വലിയ ഉരുളിയാണ്, അതുകൊണ്ട് ഞാൻ അത് കയറ്റി ഇവിടെ വെക്കണ്ടല്ലോ. ഇച്ചിരി പായസം ഉണ്ടാക്കാന്ന് ഓർത്താൽ ഞാൻ ഇതിനകത്ത് ഉണ്ടാക്കണം കേട്ടോ. ചെറിയ ഉരുളിയില്ല. ഞാൻ തേങ്ങാപ്പാലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശർക്കര ഉരുക്കി വെച്ച് ഇത് അടുപ്പത്ത് വെച്ചപ്പോൾ തന്നെ തേങ്ങാപ്പാലും ഉണ്ടാക്കി വെച്ചു. ഇത് നമ്മുടെ ഇതായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ പാല് ദേ ഒരുമിച്ച് ഒഴിക്കണ്ട, എന്ന് ഇളക്കിയിട്ട് ബാക്കി. ഒന്നാം പാല് വേറെ വേണ്ട കേട്ടോ, ഇത് മാത്രം മതി. ഇത് നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ പായസം റെഡിയാവും. ഇതിനകത്തേക്ക് ചേർക്കാനുള്ള സാധനങ്ങൾ ജീരകവും ഏലക്കായും ഇച്ചിരി ചുക്കും കൂടെ കൂടി മിക്സിയിലിട്ട് ഒന്ന് കറക്കി വെച്ചേക്കണം. ആകുമ്പോഴത്തേനും പിന്നെ കാഷ്യൂനട്ടും നെയ്യ് ഒഴിച്ച് വറുത്ത് വെച്ചേക്കണം. അന്നേരം നമ്മൾ പെട്ടെന്ന് തന്നെ ഈ തേങ്ങാപ്പാൽ ആ തിളയ്ക്കണ താമസമേ ഉള്ളൂ, പായസം റെഡിയാവാം. തിളയ്ക്കട്ടെ. തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ജീരകവും ചുക്കും ഏലക്കയും കൂടെ പൊടിച്ചത് അങ്ങ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഈ കാഷ്യൂനട്ട് ഞാൻ കുറച്ച് കടലയും കൂടെ ഇട്ടിട്ടുണ്ട്. അത് അതിനകത്തുള്ള നെയ്യും കൂടെ കൂടി അങ്ങ് ഒഴിച്ചേക്കാം. പായസം റെഡിയായി. നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം, വേഗം ഉണ്ടാക്കിയെടുക്കാം. വിഷുവിന് നമ്മൾ പെട്ടെന്ന് സമയം ലാഭിക്കാനുള്ള പായസമാണ്. എന്ത് പായസം ഈ തിയറി വെച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് തീ കടത്തി വയ്ക്കാം. തീ കടത്തിയിട്ടുണ്ട്. കുറച്ച് പായസം എടുത്ത് ഈ അടുപ്പിനകത്തേക്ക് വെച്ചേക്കാം.
നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. എൻ്റെ കെട്ടിയവന് 2-3 ദിവസത്തേക്കുള്ള പായസമായി. പായസപ്രാന്തനാണേ. കുറച്ച് പായസം ഇതിനകത്തേക്ക് ഒഴിച്ച് ടേസ്റ്റ് നോക്കണ്ടേ ഞാൻ. ചൂടോടെ പായസം കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് പ്രത്യേകതയാണ്. പിന്നെ ചൂടാറിയിട്ട് കുടിക്കണതിൻ്റെ വേറെയും. എല്ലാവരും ഇതുപോലെ വിഷുവിന് ഉണ്ടാക്കി നോക്കട്ടെ. എന്ത് സൈസ് പായസം, ഇത് അടപ്രഥമനില്ലാതെ ഗോതമ്പോ ചെറുപയർ പരിപ്പോ അരിയോ എന്ത് വേണമെങ്കിൽ ഇതും കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. കളറ് കുറവ് പോലെ തോന്നണം കേട്ടോ, പക്ഷെ മധുരമുള്ള പായസമാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.